Hello dears, good morning. Divine Prophet ടാറോട്ടിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് ഇപ്പോൾ ടാരോയ്ക്ക് നിങ്ങളോട് പറയാനുള്ളത് നോക്കാം. എന്താണ് ഇന്നത്തെ ഗൈഡൻസ് എന്ന് നോക്കാം. ടാരോ എന്ത് ഗൈഡൻസാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് നോക്കാം. എല്ലാവരും സുഖമായിരിക്കുന്നു? Be positive. കാർഡുകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. കാർഡുകൾ ഷഫിൾ ചെയ്യുകയാണേ. Be positive. എന്താണ് നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്ന് നോക്കാം. എന്താണ് ഗൈഡൻസ് എന്ന് നോക്കാം. ജനറൽ റീഡിംഗ് ആണ്, പേഴ്സണൽ റീഡിംഗ് അല്ല, ജെൻഡർലെസ് ആണ്. അതുപോലെ തന്നെ എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതൽ ഇത് റെസണേറ്റ് ആകും. നിങ്ങൾക്ക് റെസണേറ്റ് ചെയ്യുന്നവർ മാത്രം എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. ഓക്കെ, കാർഡുകൾ നോക്കാം. Seven of Cups, Six of Pentacles, Four of Pentacles, കുറച്ച് കാർഡുകൾ അധികം വന്നു. വീൽ ഓഫ് ഫോർച്യൂൺ, ഒന്നുകൂടി ഷഫിൾ ചെയ്യാം. Queen of Swords, Star card, Eight of Swords ആണ് ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത്. കാർഡുകൾ അറേഞ്ച് ചെയ്യാം. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന കാർഡുകൾ Seven of Cups, Six of Pentacles, Four of Pentacles, Wheel of Fortune, Queen of Swords, Star, bottom deck വന്നിരിക്കുന്നത് എയ്റ്റ് ഓഫ് സോർട്സ് ആണ്. ഓക്കെ, ഇവിടെ Eight of Swords overall energy എന്ന് പറയുമ്പോൾ നിങ്ങൾ മൊത്തത്തിലൊരു സ്റ്റക്കായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, എല്ലാത്തിലും ഒരു സ്റ്റക്ക് കാണുന്നുണ്ട്, ഒരു ബ്ലോക്കായിട്ടുള്ളൊരു എനർജി കാണുന്നുണ്ട്. അതുപോലെ തന്നെ അതായത് സ്വയം കുടുങ്ങിക്കിടക്കുക, നെഗറ്റീവായിട്ട് ചിന്തിക്കുക, തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കാത്തൊരവസ്ഥ, പിന്നെ എല്ലാ ഇതിലും ഒരു ഉൾവലിഞ്ഞതായിട്ടുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. അതായത് സ്വന്തം കഴിവുകളെ തിരിച്ചറിയാൻ പറ്റാതെ ഇരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ഒരു ഗൈഡൻസ് ഒക്കെ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കുക. അതാണ് ഓവറോൾ എനർജി. ഇവിടെ എയ്റ്റ് ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. അടുത്തത് first card Seven of Cups ആണ്.
സെവൻ ഓഫ് കപ്സ് ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കുറേ ചോയ്സസ് ഉണ്ട്. അപ്പോൾ അതിൽ ഏത് സെലക്ട് ചെയ്യണം എന്നുള്ള ആ ഒരു കൺഫ്യൂഷനിൽ ഇരിക്കുന്ന ഒരവസ്ഥയായിട്ടാണ് കാണുന്നത്. അതായത് ഒരുപാട് ചോയ്സസ് നിങ്ങൾക്ക് വന്നേക്കാം, അതിൽ ഏത് സെലക്ട് ചെയ്യണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായേക്കാം. അതുപോലെ തന്നെ ഇല്യൂഷൻസ്, തെറ്റിദ്ധാരണ ഇതൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് എന്നാണ് സെവൻ ഓഫ് കപ്സ് പറയുന്നത്. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്നതായിട്ടും ഒരുപാട് കാര്യങ്ങളിൽ വ്യാപൃതരാകുന്നതായിട്ടും കാണുന്നുണ്ട്. അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യേണ്ടതായിട്ട് വരാം. അതായത് എന്താണ്, ഇപ്പോൾ നിങ്ങൾ എന്തെങ്കിലും കാര്യം, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പർച്ചേസിങ് ആയിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളൊരു വീട് വെക്കുന്നതാണെങ്കിൽ അതിൻ്റേതായിട്ടുള്ള പർച്ചേസസ് ആയിരിക്കാം. അല്ലെങ്കിൽ എന്താണ്, നിങ്ങൾ ക്ഷേത്രപരമായിട്ട് എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കാം. പിന്നെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു എന്നതാണ് കാണുന്നത്. ചിലർക്കൊക്കെ എന്താണ് ചില അഡിക്ഷൻസ് കാണുന്നത്. അതായത് ഒരുപാട് സമയം ഒരുപാട് കാര്യങ്ങളൊക്കെ നോക്കി ടൈം സ്പെൻഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഓൺലൈനായിട്ടുള്ള ഗെയിം കളിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് പല കാര്യങ്ങളും നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യുന്നതായിരിക്കാം. അനാവശ്യമായിട്ട് മറ്റുള്ള ഒരുപാട് കാര്യങ്ങളിലേക്ക് നിങ്ങൾ സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ടും നിങ്ങൾക്ക് ഒരു ഇല്യൂഷൻ പോലെ തോന്നുന്നതായിട്ടും ഒരു തെറ്റിദ്ധാരണ ഉണ്ടാവാൻ സാധ്യതയുണ്ട് ജോലി സ്ഥലത്തൊക്കെ. അതുകൊണ്ട് വളരെയധികം കെയർഫുൾ ആയിരിക്കുക. അങ്ങനെ ഒരു എനർജിയാണ് സെവൻ ഓഫ് കപ്സ് പറയുന്നത്. അടുത്തത് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത് അതായത് നിങ്ങൾക്ക് ഫിനാൻഷ്യലി നിങ്ങൾ സ്ട്രഗിൾ ചെയ്ത് വന്നവരാണ്. പക്ഷേ നിങ്ങൾക്ക് ഒരു സ്റ്റേജിലെത്തി നിങ്ങൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള രീതിയിലുള്ള, അതായത് നിങ്ങളുടെ കയ്യിലേക്ക് ഒരു പണം ഇപ്പോൾ എത്തുന്നുണ്ട്. അത് നിങ്ങൾക്ക് മറ്റുള്ളവരെ ഇപ്പോൾ സഹായിക്കാൻ വേണ്ടിയിട്ട് ആ പണം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരു സമയമാണ്. അത് നിങ്ങൾക്ക് ഫിനാൻഷ്യലി അബണ്ടൻസ് ഉണ്ട്. അബണ്ടൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മീറ്റ് ചെയ്യാനും നീഡ്സ് മീറ്റ് ചെയ്യാനും നിങ്ങൾക്ക് പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങളിലുള്ള ആ ഒരു പണം, നിങ്ങൾ വളരെയധികം സ്ട്രഗിൾ ചെയ്തിട്ട് വന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിലുള്ള പണം അത് മറ്റുള്ളവർക്ക്, നിങ്ങൾക്ക് ലഭിച്ചിരുന്ന മറ്റുള്ളവർക്കും കൂടി എന്ത് ചെയ്യുക, കൊടുക്കുക എന്നുള്ള ഒരു അർത്ഥമാണ് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അതായത് ദാനധർമ്മങ്ങൾ, ദാനം ചെയ്യാൻ, അതായത് അർഹരായവർക്ക് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് ചാരിറ്റിയൊക്കെ ചെയ്യുക, ഒരു ചാരിറ്റി, അങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അതായത് നിങ്ങളിലേക്ക് പല വഴികളിലൂടെ ആയിരിക്കും പണം വന്നിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിൽ കിട്ടുന്നൊരു പങ്ക് ദാനധർമ്മത്തിനായി ഉപയോഗിക്കാനും പറയുന്നുണ്ട്. പിന്നെ ഇവിടെ ബാലൻസ് കൊണ്ടുവരിക, ഇത് ഇവിടെ കാണാം ഒരു ഇൻഫിനിറ്റിൻ്റെ ഇതാണ്. അതായത് പക്ഷെ കൊടുക്കുന്നത് എന്തായിരിക്കണം? വളരെ വ്യക്തതയോടെ ആയിരിക്കണം. അനർഹമായിട്ടുള്ളിടത്തേക്കല്ല, അർഹമായിടത്തേക്ക് തന്നെ നിങ്ങൾ കൊടുക്കുക. പിന്നെ പണത്തിനെ ഫ്ലോ ചെയ്യാൻ വിടുക എന്നും പറയുന്നുണ്ട്. അതായത് പണത്തിൻ്റെ ആ ഒരു ഫ്ലോ അതിനെ തടസ്സപ്പെടുത്താതെ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു ഫ്ലോ അതിനൊരു കണ്ടിന്യൂഷൻ കൊടുക്കുക എന്നാണ് ഇവിടെ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അതുപോലെ തന്നെ ഫോർ ഓഫ് പെൻറ്റക്കിൾസും ഇതേപോലെ തന്നെയാണ്. അതായത് ഫോർ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജി എന്ന് പറയുന്നത് ഇവിടെ പണം നഷ്ടപ്പെടുമോ മോഷ്ടിക്കപ്പെടുമോ എന്നൊരു പേടി, അതുപോലെ തന്നെ നിങ്ങൾ എല്ലാത്തിനും ഒരു ബൗണ്ടറി നിങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ എല്ലാത്തിനും മുറുകെ പിടിച്ചിരിക്കുന്നു. അതായത് നിങ്ങളുടെ പണത്തിനെ ആയാലും അറിവിനെ ആയാലും മറ്റുള്ളവരിലേക്ക് നിങ്ങൾ കൊടുക്കാൻ ഭയപ്പെടുന്നു. നിങ്ങളിലുള്ളത് കുറഞ്ഞു പോയാലോ എന്നുള്ള ഒരു ഭയം കൊണ്ട് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എന്ത് ചെയ്യുന്നില്ല, അത് കൊടുക്കുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഓക്കെ, അത് ആ ഒരു മണി ഫ്ലോ ഇവിടെ തടയപ്പെടുകയാണ് ചെയ്യുന്നത്. ആ ഒരു തടസ്സം വരുന്നു, ആ ഒരു ഫ്ലോ നിങ്ങളിലേക്ക് വരുന്നില്ല. അപ്പോൾ പണം എന്ന് പറയുന്നത് ഫ്ലോ ചെയ്യേണ്ടതാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലോ ചെയ്തിട്ടാണ്, അതിൻ്റെ ഫ്ലോ കറക്റ്റായാൽ മാത്രമേ നമ്മൾക്ക് വേണ്ടതായിട്ടുള്ള പണം നമ്മളിലേക്ക് എത്തുകയും അതിൻ്റെ ആ ഒരു ഫ്ലോ പറയില്ലേ, ഒരു സർക്കുലേഷൻ, ആ ഒരു അത് കറക്റ്റായിട്ട് നടക്കണം. അതായത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെടും ഒരു പിശുക്ക് നിങ്ങൾ കാണിക്കാൻ സാധ്യതയുണ്ട്. ഫോർ ഓഫ് പെൻറ്റക്കിൾസ് അതാണ് പറയുന്നത്. നിങ്ങൾ എല്ലാത്തിനെയും പിടിച്ചു വെക്കുന്നു. അത് പണത്തിനെ ആയാലും നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണറുടെ കാര്യത്തിലായാലും സ്നേഹത്തിനായാലും അറിവിനെ ആയാലും അതിനൊക്കെ നിങ്ങൾ ഒരു പിടിച്ചു വെക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത് ഫോർ ഓഫ് പെൻറ്റക്കിൾസ്. അതിനെ ഫ്ലോ ചെയ്യാൻ വിടുന്നില്ല എന്നതാണ്. ബന്ധങ്ങളിൽ നിങ്ങൾ ബൗണ്ടറി സൃഷ്ടിക്കുന്നു, അല്ലെങ്കിൽ ഒരു അസൂയ ഉണ്ടാവാനുള്ള ചാൻസ്, അതായത് നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ വിട്ടുപോകുമോ എന്നുള്ള ഭയം, നിങ്ങൾ അറിവ് ഒരാൾക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുത്താൽ അത് ആ അറിവ് എനിക്ക് കുറഞ്ഞു പോകുമോ, അല്ലെങ്കിൽ മറ്റുള്ളവരെ സഹായിച്ചു കഴിഞ്ഞാൽ എൻ്റെ കയ്യിലുള്ള സാധനം കുറഞ്ഞു പോകുമോ, അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള പണം കുറഞ്ഞു പോകുമോ എന്നുള്ള ഭയം, ഇതൊക്കെയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ട് നിങ്ങൾക്ക് വളരെയധികം മോശം സമയമാണ്. കാരണം നിങ്ങൾ ഇതിനെ പിടിച്ചു വെക്കാനാണ് നിങ്ങളുടെ എനർജി കംപ്ലീറ്റ് യൂസ് ചെയ്യുന്നത്. എങ്ങനെ ഇതിനെ എൻ്റെ കയ്യിൽ നിന്നും പോകാതെ പിടിച്ചു വെക്കാം എന്നാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്ലോ നിങ്ങൾ അനുവദിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളതിനെ ഫ്ലോ ചെയ്യാൻ വിടുക. അതായത് നമ്മൾ ഇപ്പം ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ പണം നമ്മൾ പിടിച്ചു വെച്ചിട്ട് എന്ത് ചെയ്യും, വലിയ കാര്യങ്ങൾക്ക് നമുക്ക് വലിയ നഷ്ടം സംഭവിച്ചേക്കാം, അല്ലെങ്കിൽ വലിയ കാര്യങ്ങൾക്ക് സ്പെൻഡ് ചെയ്യേണ്ടി വന്നേക്കാം. അതുകൊണ്ട് പണത്തിനെ, അതായത് ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ കറക്റ്റായിട്ടുള്ള വ്യക്തികൾക്ക്, അതായത് നിങ്ങൾ പണത്തെ എന്താ പറയുക, പാത്രം മറിഞ്ഞ് വിളമ്പുക എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ തന്നെ നിങ്ങൾ ആ ഒരു കറക്റ്റായിട്ടുള്ള വേയിൽ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ പണം സ്പെൻഡ് ചെയ്യേണ്ടടുത്ത് നിങ്ങൾ തീർച്ചയായിട്ടും അതിൻ്റെ ഫ്ലോ അവിടെ ബ്ലോക്ക് ചെയ്യരുത്. അതിനെ ഫ്ലോ ചെയ്യാൻ വിടുക തന്നെ വേണമെന്നാണ് ഇവിടെ പറയുന്നത്. ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യാൻ നിങ്ങൾ സാധ്യതയുണ്ട്, അത് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് നിങ്ങൾക്ക് ദഹനക്കേട് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം എന്താണ് ഡ്രൈഡായിട്ട് ഫീൽ ചെയ്യും. അതായത് വെള്ളം ധാരാളം കുടിക്കാനായിട്ട് പറയുന്നത്. നിങ്ങൾ വളരെയധികം എന്താണ് തേഴ്സ്റ്റി ആയിട്ട് ഫീൽ ചെയ്യാം നിങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ പക്ഷേ നിങ്ങൾ വെള്ളം കുടിക്കുന്നുണ്ടാവില്ല. അപ്പോൾ വെള്ളം കുടിക്കാനുള്ള ഒരു ഇതും പറയുന്നുണ്ട്. ആരോഗ്യം നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം. കാരണം നിങ്ങൾക്ക് കൂടുതലും മറ്റ് ഇതിനെ എങ്ങനെ കൺട്രോൾ ചെയ്യാം, എങ്ങനെ ഞാൻ ഈ ഒരു സമയത്ത് പിടിച്ചു നിർത്താം എന്നുള്ള ആ ഒരു ചിന്തകളിലായിരിക്കും നിങ്ങളുടെ ആരോഗ്യം ടേക്ക് കെയർ ചെയ്യുന്നുണ്ടാവില്ല. അതൊന്ന് ശ്രദ്ധിക്കാനും ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്ന ബന്ധങ്ങളിൽ നിങ്ങൾ കൂടുതൽ ബൗണ്ടറി സെറ്റ് ചെയ്യുന്നതായിട്ടും അതുപോലെ തന്നെ പാർട്ട്ണറുടെ വികാരങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാതെ എന്നെ വിട്ടു പോകുമോ എന്നുള്ള ഭയം കൊണ്ട് കൺട്രോൾഡ് ആവാനും സാധ്യതയുണ്ട്. അത് നിങ്ങളുടെ ബന്ധത്തിൽ അകൽച്ച ഉണ്ടാക്കുകയേ ചെയ്യുള്ളൂ. അത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകാനും നിങ്ങളെ പാർട്ട്ണർ തെറ്റിദ്ധരിക്കാനും നിങ്ങളുടെ സ്നേഹത്തെ മനസ്സിലാക്കാതെ നിങ്ങളെ വിട്ടു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ആ ഒരു ബന്ധത്തിൻ്റെ മൂല്യം മനസ്സിലാക്കി അവരുടെ നിലപാടുകൾക്ക് കൂടി അല്ലെങ്കിൽ അവരുടെ ഇതായിട്ടുള്ള അഭിപ്രായങ്ങൾക്ക് കൂടി വില കൽപ്പിക്കുക എന്നും ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നുണ്ട്. ഓക്കെ, പണത്തിൻ്റെ ആയാലും ഏതിൻ്റെ കാര്യത്തിലും അതിൻ്റേതായിട്ടുള്ള ഫ്ലോവിന് വിടാൻ വേണ്ടി ഫോർ ഓഫ് പെൻറ്റക്കിൾസ് നിങ്ങളോട് പറയുന്നു. അടുത്തത് വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. ഇവിടെ കുറേ പേർക്കൊക്കെ നല്ല ഭാഗ്യം ഉള്ള ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. അതായത് ഭാഗ്യം വരുന്നുണ്ട്. നിങ്ങൾ നല്ല കർമ്മമാണ് ചെയ്തിട്ടുള്ളത് നല്ല കിട്ടും. ഓക്കെ, ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായിട്ടും ചിലർക്കൊക്കെ എന്താണ് കർമ്മ, അതായത് വിപരീത ദിശയിൽ ഓപ്പോസിറ്റായിട്ട് കറങ്ങാനും ചാൻസ് ഉണ്ട്. ഓക്കെ, അത് നിങ്ങളുടെ കർമ്മ പോലെ ഇരിക്കും. ഓക്കെ, നല്ല കർമ്മയാണ് നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും. അതായത് ചിലർക്കൊക്കെ ചിലപ്പോൾ ലോട്ടറി അടിക്കാം. നല്ലത് ചെയ്തതാണെങ്കിൽ അവർക്ക് എന്താണ് ലോട്ടറി ഭാഗ്യം വരുന്നുണ്ട്. അതുപോലെ തന്നെ ലോട്ടറി എടുക്കാതെ അടിക്കില്ല കേട്ടോ. ഇനി എനിക്ക് ലോട്ടറി അടിച്ചില്ല എന്നും പറഞ്ഞ് നാളെ കമൻറ്റ് ഇടാൻ വരണ്ട. എടുത്തോ ഇല്ലയോ, നല്ലത് ചെയ്തോ ഇല്ലയോ അറിയില്ല. നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ അത് അടിച്ചിരിക്കും. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഒരു മാറ്റമായിരിക്കാം, ഒരു പുതിയ അവസരം നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം. അതുപോലെ നിങ്ങളിലേക്ക് ലക്ക് വരുന്നത് പിന്നെ ഒരു എന്താണ് ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അത് നിങ്ങൾക്ക് ലഭിക്കും. ഓക്കെ, ചില റിലേഷൻഷിപ്പുകൾ എന്താണ് നമ്മൾ വിട്ടു പോകേണ്ടതായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവും. അതിനെ പെട്ടെന്ന് ഒരു കാലചക്രത്തിൻ്റെ ആ ഒരു റൊട്ടേഷൻ മൂലം അതിൻ്റെ വിപരീത ദിശയിൽ നടക്കാനും സാധ്യതയുണ്ട്. അതായത് നിങ്ങൾക്ക് വേണ്ടാത്തതാണെങ്കിൽ നിങ്ങളിൽ നിന്നത് മാറിപ്പോവുകയും പുതിയത് വന്നു ചേരുകയും ചെയ്യും. ഇനി നിങ്ങൾക്ക് വേണ്ട ഒരു റിലേഷൻഷിപ്പാണെങ്കിൽ തീർച്ചയായിട്ടും അതെന്താണ് കുറച്ച് പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞ് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരുന്നതായിട്ടും, അല്ലെങ്കിൽ വേണ്ടാത്തതാണെങ്കിൽ അതവിടെ അവസാനിച്ചിട്ട് ആ ഒരു ഘട്ടം അവസാനിച്ചിട്ട് നിങ്ങളെ എൻറ്റയർലി മാറ്റിയിട്ട് പുതിയൊരു ബന്ധത്തിലേക്ക് വരുന്നതായിട്ടും വീൽ ഓഫ് ഫോർച്യൂൺ കാണിക്കുന്നുണ്ട്. അതായത് ഒരു സൈക്കിളിൻ്റെ എൻഡാണ്. ഓക്കെ, സൈക്കിളിൻ്റെ എൻഡാണ്. അത് കഴിഞ്ഞ് അടുത്തത് 10 ആണ് വീൽ ഓഫ് ഫോർച്യൂൺ. അപ്പോൾ അത് കഴിഞ്ഞ് അത് റീസ്റ്റാർട്ട് ആയിരിക്കും. നിങ്ങൾക്ക് നല്ലതല്ലാത്ത കാര്യങ്ങളെല്ലാം അവസാനിക്കുന്നു എന്നാണ് പറയുന്നത്. നല്ലതല്ലാത്ത കാര്യങ്ങൾ അവസാനിക്കുന്നു, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ മോശം സമയത്താണെങ്കിൽ അത് അവസാനിച്ച് പുതിയയിലേക്ക് കടക്കുന്നു എന്നും ആണ് ഇവിടെ പറയുന്നത്. ഓക്കെ, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവർക്ക് ചിലപ്പോൾ നല്ല സമയമായിരിക്കും. അത് ആ ഒരു ബുദ്ധിമുട്ട് മാറി നല്ലതിലേക്ക് വരുന്നു. സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ നിൽക്കുന്നവരെന്താണ്, പെട്ടെന്ന് നിങ്ങളിലേക്ക് ഒരു തിരിച്ചടി കിട്ടാനും പെട്ടെന്ന് മാറി കറങ്ങാനും സാധ്യതയുണ്ട്. ഈ വീല് കറങ്ങാനും സാധ്യതയുണ്ട്. ഓക്കെ, അതൊരു വാണിംഗ് ആണ്, അതുകൊണ്ട് ശ്രദ്ധിക്കണം. അങ്ങനെയുള്ളവർ, അതായത് സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ നിൽക്കുന്നവർക്ക് ചിലപ്പോൾ നിങ്ങളുടെ ചിലവുകളുടെ ഓവറായിട്ടുള്ള ചിലവ് മൂലം നിങ്ങൾക്കൊരു തിരിച്ചടി കിട്ടിയേക്കാം. ചിലവുകൾ ശ്രദ്ധിക്കുക എന്നാണ് പറയുന്നത്. പിന്നെ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് പോകുന്നവർക്കാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും നിങ്ങളെ മറ്റുള്ളവർ ചോദ്യം ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. ഓക്കെ, അങ്ങനെ ഒരു ചോദ്യം ചെയ്യപ്പെടാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് പെട്ടെന്ന് ജോലിയിലായാലും ജോലിയിൽ ഒക്കെ ഒരു പെട്ടെന്നൊരു മാറ്റം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതുവരെ നിങ്ങൾ വളരെ വിഷമത്തോടെ ചെയ്തിരുന്ന ജോലിയിൽ നിന്ന് പെട്ടെന്ന് മാറി പുതിയത് ലഭിക്കാനുള്ള ചാൻസും ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ കാണുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ കർമ്മയുടെ ഒരു സൈക്കിള് അവസാനിച്ചിട്ട് അടുത്തതിലേക്ക് പരീക്ഷണ ഘട്ടങ്ങൾ കഴിഞ്ഞ് അടുത്തതിലേക്ക് മാറുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, ഇതാണ് വീൽ ഓഫ് ഫോർച്യൂൺ. അടുത്തത് ക്യൂൻ ഓഫ് സോട്ട്സ് ആണ്. ക്യൂൻ ഓഫ് സോട്ട്സിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ വളരെയധികം ഷാർപ്പായിട്ട്, അതായത് വളരെയധികം, അതായത് മെൻ്റൽ ക്ലാരിറ്റി, നല്ല മെൻ്റൽ ക്ലാരിറ്റി ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളിലൊക്കെ വളരെ ഷാർപ്പായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് കട്ട് ആൻഡ് ത്രോ എന്ന് പറയുന്നില്ലേ, അതുപോലെ എന്താണ് ഒരു മുറിക്ക് രണ്ട് വെട്ട്, അങ്ങനെയല്ലേ പറയുക, അങ്ങനെ തന്നെയാണോ പറയുക? അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒരു മുറിക്ക് രണ്ട് വെട്ട് രണ്ട് തുണ്ടെന്നോ അങ്ങനെ എന്തോ പറയുന്നുണ്ട്. അപ്പോൾ അതുപോലെ അതായത് ഷാർപ്പായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നു എന്നും പറയുന്നുണ്ട്. അതായത് മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടി തന്നെ നല്ല ഷാർപ്പായിട്ട് നിങ്ങൾ തീരുമാനം എടുക്കുന്നതായിട്ടും, അതായത് നിങ്ങൾ ക്യൂനാണ്, അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റുള്ളവരെ പരിപാലിക്കാൻ കഴിയും. അതുപോലെ തന്നെ അവരോട് ആജ്ഞാപിക്കാനും അതുപോലെ അവരെ ശിക്ഷിക്കാനും അധികാരമുള്ള ഒരു ക്യൂനാണ് ഇവിടെ ഇരിക്കുന്നത്. അതായത് അവർക്ക് തീരുമാനം വളരെ സ്നേഹത്തോടു കൂടി പെരുമാറാനും അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ അവർക്ക് എന്താണ് ഒരു ആക്ഷൻ എടുക്കാനും പറ്റുന്ന ഒരു ലേഡിയാണിത്. വളരെ ഷാർപ്പായിട്ടുള്ള ആക്ഷൻ എടുക്കാനും തല്ലാനും തലോടാനും പറ്റുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഇവിടെ ഈ ഒരു ലേഡിയെ കാണുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ഇടപെടൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുന്നു, അതായത് സൈലൻ്റ് ആയിട്ടിരിക്കാനും അതിൽ നിന്നും മാറി നിൽക്കാനും പറയുന്നു. കാരണം നിങ്ങൾ ചിലപ്പോൾ കൂടുതലായിട്ട് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾക്ക് എതിരെ വരാനായിട്ടും സാധ്യതയുണ്ട്. ഓക്കെ, കാരണം നിങ്ങളെക്കുറിച്ച് അവിടെ നിങ്ങൾ ഒരു ക്യൂനായിട്ടാണ് പ്രവർത്തിക്കുക. അതായത് നിങ്ങളെക്കുറിച്ച് പ്രകീർത്തിച്ച് പറയുമ്പോൾ നിങ്ങളെന്താണ് അതിൽ വളരെയധികം, അതായത് ആ തലോടുന്ന ക്യൂനായിട്ട് നിങ്ങൾ മാറും. അപ്പോൾ നിങ്ങളെന്താണ് കൂടുതൽ കാര്യങ്ങൾ ഷെയർ ചെയ്യാനും അത് നിങ്ങൾക്കെതിരെ വരാനും സാധ്യതയുണ്ട്. ഓക്കെ, അത് നിങ്ങളുടെ വളർച്ചയെ ബ്ലോക്ക് ചെയ്യാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യുക, അവിടെ സൈലൻ്റായിട്ട് ഇരിക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ ലക്ഷ്യം എന്താണോ അതിലേക്ക് ഫോക്കസ് ചെയ്യാനും പറയുന്നുണ്ട്. പിന്നെ പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കേണ്ട അവസരത്തിൽ നിങ്ങൾ വളരെ ഷാർപ്പായിട്ട് തീരുമാനമെടുക്കാനും അത് മറ്റുള്ളവരെ വിഷമിപ്പിക്കാനും നിങ്ങൾക്കെതിരെ അവർ തിരിയാനും സാധ്യതയുണ്ട്. ഓക്കെ, അങ്ങനെ ഷാർപ്പായിട്ട് പല തീരുമാനങ്ങളും നിങ്ങൾ എടുക്കുന്നതായിട്ടും, ഇതിപ്പോൾ ലേഡീൻ്റെ ഏതായാലും ജെൻഡർലെസ് ആണ് കേട്ടോ. ഇത് മെയിലിനാണെങ്കിൽ അങ്ങനെയും രണ്ട് തരത്തിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതിനെ നിങ്ങൾക്ക് കാണാം. അതായത് എന്താണ് മെയിൽ ഫിഗർ ആണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കുന്നു, അതുപോലെ തന്നെ മറ്റുള്ളവരോട് നല്ല രീതിയിൽ പറയും, അതേസമയം അവരെ ശിക്ഷിക്കേണ്ടടുത്ത് ശിക്ഷിക്കുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അതാണ് ക്യൂൻ ഓഫ് സോഴ്സിൻ്റെ എനർജി. നിങ്ങളുടെ എന്താണ് ജോലി സ്ഥലത്തൊക്കെ നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനങ്ങൾ എടുക്കാനും അതുപോലെ തന്നെ മറ്റുള്ളവരുമായിട്ട് വളരെ ഷാർപ്പായിട്ട് സംസാരിക്കാനും ഒക്കെ സാധ്യതയുണ്ട് എന്നാണ് ക്യൂൻ ഓഫ് സോഴ്സിൻ്റെ എനർജി ഇവിടെ പറയുന്നത്. ഓക്കെ, അടുത്തത് സ്റ്റാറാണ്. ഇവിടെ സ്റ്റാർ കാർഡ് സൂചിപ്പിക്കുന്നത് വളരെയധികം പ്രതീക്ഷയുള്ള വ്യക്തികളായിട്ട് നിങ്ങളെ കാണുന്നത്. സ്പിരിച്വലി പോകുന്ന വ്യക്തികളാണെങ്കിൽ അവർക്ക് ഒരു അവേക്കനിങ്, അതുപോലെ തന്നെ സ്പിരിച്വലി അവർ ഹയർ സെൽഫുമായിട്ട് അലൈൻഡ് ആവാൻ വേണ്ടി പോകുന്നു. അതായത് എന്താണ് ഹീലിംഗ് നടക്കുന്നു. സ്പിരിച്വലി ഒരു യാത്രയുടെ, അതായത് ഇത്രയും നാൾ അവർ വളരെയധികം സ്ട്രഗിൾഡായിട്ട് പോയ വ്യക്തികളുണ്ടാവാം. സ്പിരിച്വലി ഞാൻ എങ്ങോട്ടാണ് പോകുന്നത്, എന്താണ് സംഭവിക്കുന്നത് എന്നൊന്നും മനസ്സിലാകാതെ മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തികൾക്ക് വളരെയധികം ഹീലിംഗ് ആയിട്ടും അതുപോലെ ഹീൽഡായിട്ടും റിലാക്സ്ഡ് ആയിട്ടും അതുപോലെ തന്നെ എന്താണ് ഒരു പ്രതീക്ഷ, ഹോപ്പ് ഇതൊക്കെ തോന്നുന്നതായിട്ടും ഇവിടെ ഈ ഒരു സ്റ്റാർ കാർഡ്, അതാണ് ഈ സ്റ്റാർ കാർഡ് പറയുന്നത്. ഹയർ സെൽഫുമായിട്ട് അലൈൻ ചെയ്യുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതായത് പഴയതിൽ നിന്നും മാറിയിട്ട് അതിനെ മറികടന്ന് പുതിയൊരു ഇതിലേക്ക്, യാത്രയിലേക്ക് നിങ്ങൾ വരുന്നു, പുതിയൊരു എനർജിയിലേക്ക് വരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, ഇവിടെ ചിലർക്കൊക്കെ അതായത് മുമ്പ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടായിട്ടുള്ള കാര്യങ്ങൾ അതിനെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പുതിയൊരു രീതിയിൽ നിങ്ങൾ അതിനെ കാണാൻ ശ്രമിക്കുന്നു, പ്രശ്നങ്ങളെ മാറി ചിന്തിക്കുന്നു എന്നാണ് പറയുന്നത്. അതായത് പഴയ ബന്ധങ്ങളുടെ പാഠങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളുകയും പുതിയ ബന്ധത്തിലേക്ക് നിങ്ങൾ അല്ലെങ്കിൽ പുതിയതായിട്ടൊരു ബന്ധം വരികയും പഴയത് മാറി പുതിയതെന്ന് വരികയും അല്ലെങ്കിൽ പഴയതുള്ള പാഠങ്ങൾ പഠിച്ചുകൊണ്ട് അതിനെ പുതിയ രീതിയിൽ നോക്കിക്കാണുന്നതായിട്ടും കാണുന്നുണ്ട്. ഇതാണ് സ്റ്റാർ കാർഡ് പറയുന്നത്.
ഓക്കെ, അപ്പോൾ ഓവറോൾ എനർജി ഞാൻ ആദ്യം തന്നെ പറഞ്ഞു കഴിഞ്ഞു, എയ്റ്റ് ഓഫ് സോട്ട്സിൻ്റെ എനർജിയാണ്. ഇവിടെ നിങ്ങൾ ഒരു എന്താണ് നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന ആ ഒരു എനർജിയും അതുപോലെ നിങ്ങളുടെ കഴിവുകൾ മനസ്സിലാക്കാത്ത ഒരു രീതിയിലുള്ള എനർജിയും കാണുന്നുണ്ട്. അപ്പോൾ അതിനെ നിങ്ങൾ എന്ത് ചെയ്യുക, ബ്രേക്ക് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ കഴിവുകളെ നിങ്ങൾ കാണാനും അതുപോലെ തന്നെ നിങ്ങളുടെ ശക്തി മനസ്സിലാക്കാനും ശ്രമിക്കുക എന്നാണ് ഇവിടെ എയ്റ്റ് ഓഫ് സോട്ട്സിൻ്റെ എനർജി പറയുന്നത്. ഓക്കെ, നെഗറ്റീവ് ചിന്തകൾ വരുമ്പോഴെന്താണ്, അതിൽ നിന്നൊക്കെ മാറി നല്ല രീതിയിൽ ചിന്തിക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. പിന്നെ പലരെയും ബ്ലോക്ക് ചെയ്ത് വെച്ചതായിട്ടൊക്കെ കാണുന്നുണ്ട്. അത് ഒന്ന് റീതിങ്ക് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, എന്തിനാണ് ബ്ലോക്ക് ചെയ്തതെന്നും അതിലെന്താണ് എനിക്ക് പഠിക്കാനുണ്ടായിരുന്നതെന്നും ഒക്കെ ശ്രമിക്കുക. ആ ബ്ലോക്ക്ഡ് എനർജി എന്തിനാണ് ഇവിടെ വന്നതെന്ന് ശ്രദ്ധിച്ചിട്ട് മനസ്സിലാക്കിക്കൊണ്ട് കോംപ്രമൈസ് ചെയ്യേണ്ടതാണെങ്കിൽ കോംപ്രമൈസ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വാല്യൂ ഇല്ലാത്തൊരു സ്ഥലമാണെങ്കിൽ നിങ്ങൾ കോംപ്രമൈസ് ചെയ്യാതെ നിങ്ങളുടെ വാല്യൂവിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നാണ് ഇവിടെ എയ്റ്റ് ഓഫ് സോട്ട്സ് പറയുന്നത്. ഓക്കെ, ഇതാണ് ഇപ്പോൾ കാർഡ്സ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ചിലർക്കൊക്കെ ഭാഗ്യം വരാനുണ്ട്. അതൊക്കെ എന്താണ് നോക്കുക. പിന്നെ നെഗറ്റീവ് ചിന്തകളൊക്കെ മാറി നടക്കുക, നെഗറ്റീവ് ചിന്തകളൊന്നും ഇല്ലാതെ. ഓക്കെ, എന്താണ് നമ്മൾക്ക് ഏഞ്ചൽസ് ഇപ്പോൾ നിങ്ങളോട് പറയുന്നത് നോക്കാം. ഏഞ്ചൽസ് ഗൈഡൻസ് എന്താണെന്ന് നോക്കാം. ഏഞ്ചൽസിന് എന്താണ് ഇപ്പോൾ പറയാൻ? You are ready എന്ന് പറയുന്നുണ്ട്. Okay, you are ready. Okay, എന്താണ് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ളത്? എന്തെങ്കിലും കാര്യം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നിങ്ങൾ റെഡിയാണ് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ചിലപ്പോൾ ഒരു എന്താണ് നിങ്ങളുടെ ഇതൊക്കെ മാറി പുതിയയിലേക്കുള്ളതിൽ നിങ്ങൾ റെഡിയായി എന്നുള്ള രീതിയിലും ആയിരിക്കാം. ഒരു വീൽ ഓഫ് ഫോർച്യൂൺ ഇവിടെ കാണുന്നുണ്ടല്ലോ, അതിനുള്ള സമയമായി എന്നായിരിക്കാം. ഇവിടെ വിതിൻ the next few വീക്സും പറയുന്നുണ്ട്. Okay, within the next few weeks നിങ്ങളിലേക്ക് ഇവിടെ ഒരു അബണ്ടൻസ് പറയുന്നുണ്ട്. അതായിരിക്കാം, മേ ബി അബണ്ടൻസ് ആയിരിക്കാം. Within the next few weeks എന്താണ് മനസ്സിൽ വിചാരിച്ചുള്ളത് അതിൻ്റെ ആൻസറാണ്. അതുപോലെ ചൂസ് എ ന്യൂ ഡയറക്ഷൻ എന്ന് പറയുന്നുണ്ട്. Okay, choose a new direction, നിങ്ങൾ ഒരു പുതിയ ഡയറക്ഷൻ തിരഞ്ഞെടുക്കാനും പറയുന്നുണ്ട്. ഓക്കെ, ഇവിടെ ഞാൻ ഹീലിംഗ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിങ്ങൾക്കൊരു ഗൈഡൻസ് ഒക്കെ എടുക്കണ്ടെങ്കിൽ അതിൽ ഒരു ന്യൂ ഡയറക്ഷൻ, ഒരു പുതിയൊരു ഡയറക്ഷൻ നിങ്ങളിലേക്ക് ലഭിക്കുന്നതായിട്ടും നിങ്ങളിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അടുത്ത കുറച്ച് ആഴ്ചകൾക്കുള്ളിൽ നിങ്ങളിലേക്ക് നല്ലൊരു കാര്യം വരുന്നതായിട്ടും അതുപോലെ തന്നെ നിങ്ങൾ ഇപ്പോൾ you are ready എന്നും പറയുന്നുണ്ട്. നിങ്ങളിലേക്ക് ഒരു ലക്ക് വരുന്നുണ്ടെന്നും അതുപോലെ തന്നെ പുതിയൊരു ഡയറക്ഷൻ നിങ്ങളോട് ചൂസ് ചെയ്യാനും പറയുന്നുണ്ട്. മെഡിറ്റേഷൻ ബ്രിങ്സ് ആൻസർ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങളിലേക്ക് ഇവിടെ ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് ഞാൻ പറഞ്ഞു. ചിലരോടൊക്കെ കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ടാവാം. ബ്ലോക്ക് എനർജിയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളോട് കോംപ്രമൈസ് ചെയ്യേണ്ടതായിട്ടുള്ള ആവശ്യവും ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, അതിന് നിങ്ങൾക്കൊരു ആൻസർ മെഡിറ്റേഷൻ തരുമെന്നാണ് ഇവിടെ എയ്റ്റ് ഓഫ് സോട്ട്സിൻ്റെ എനർജി കാണിക്കുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ റീഡിങ്. എന്താണ്, ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ മെസ്സേജ് അതായത് കമൻറ്റ് ചെയ്ത എല്ലാവർക്കും നന്ദി. അതുപോലെ മെസ്സേജ് അയച്ചവർക്കും നന്ദി. എൻ്റെ വീഡിയോ ഇതുവരെ കണ്ടവർക്കും സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും എല്ലാവർക്കും നന്ദി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അതുപോലെ നല്ലത് മാത്രം സംഭവിക്കട്ടെ. പോസിറ്റീവായിരിക്കുക, പോസിറ്റീവ് തന്നെ ചിന്തിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Have a nice day.